idukki യിൽ 2 കിലോ കഞ്ചാവുമായി 19കാരൻ പിടിയിലായി. വാഹന പരിശോധനയ്ക്കിടെയാണ് രാജാക്കാട് ചെരുപ്പുറം സ്വദേശി അഭിനന്ദ് എക്സൈസിന്റെ പിടിയിലായത്.
ജെയിൻ എസ് രാജുവാണ് വിവരങ്ങളുമായുള്ളത്. ജെയിൻ, എന്താണ് ഈ സംഭവം? എന്താണ് പോലീസ് പറയുന്നത്?
അഭിലാഷ്, ഇന്ന് രാവിലെയാണ് എക്സൈസ് നാർക്കോട്ടിക് വിഭാഗം അടിമാലിയിൽ നടത്തിയ പരിശോധനയിൽ ഈ ചെറുപ്പക്കാരൻ പിടിയിലാകുന്നത്. 19 വയസ്സ് മാത്രമാണ് ഇയാൾക്ക് പ്രായം. ഇയാൾ രാജാക്കാട് മുല്ലക്കാനത്തുള്ള IITയിലെ വിദ്യാർത്ഥിയാണ്. പക്ഷേ ഇയാൾ സ്ഥിരം ഒരു കഞ്ചാവ് കച്ചവടക്കാരനായിരുന്നു എന്നുള്ള വിവരമാണ് എക്സൈസ് നൽകുന്നത്. പെരുമ്പാവൂരിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ എത്തിക്കുന്ന കഞ്ചാവ് അവിടെ നിന്ന് വലിയ അളവിൽ മേടിച്ച് രാജാക്കാട് മേഖലയിൽ എത്തിച്ച് ചെറുപൊതികളാക്കി വിൽപ്പന നടത്തുകയായിരുന്നു ഈ 19കാരൻ എന്നുള്ളതാണ് എക്സൈസ് നൽകുന്ന വിവരം. ഇന്ന് രാവിലെ അടിമാലിക്ക് സമീപം ഇരുമ്പുപാലത്ത് വാഹന പരിശോധനയ്ക്കിടെയാണ് ഈ വിദ്യാർത്ഥിയെ എക്സൈസ് പിടികൂടുന്നത്. ഇയാളിൽ നിന്ന് 2 കിലോ 50 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇയാളുടെ വാഹനവും എക്സൈസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇയാൾക്ക് എവിടെ നിന്ന് കഞ്ചാവ് ലഭിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ എക്സൈസ് അന്വേഷിച്ചു വരികയാണ്.
ജെയിനസ് രാജുവാണ് വിവരങ്ങൾ നൽകിയത്. അഭിലാഷ, ഇതിൽ ജെയിനിപ്പോൾ പറഞ്ഞ പോലെ എക്സൈസ് അന്വേഷിച്ച് വരികയാണ്, ഇത് എവിടുന്ന് കിട്ടി എന്നുള്ളത്.